പ്രിയമുള്ളവരെ, നമ്മളൊരു ഡ്രിങ്ക്, ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ്. കുറേ ദിവസമായിട്ട് ഉണ്ടാക്കിയില്ല, കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു സാധനം, ഇതിലാണ് ഒന്ന് കണ്ടോ, ഇതിങ്ങനെ വാങ്ങാൻ കിട്ടും. ഇത് നമ്മളെ ഉണക്കമുന്തിരി, ഇത് നമ്മളെ കസുവണ്ടി മാങ്ങന്റെ സാധനമാണ്. ഇത് പൊളിച്ചിട്ടില്ല കേട്ടോ, ഇപ്പോൾ പൊളിക്കും ഞാൻ. അതുപോലെ ഇത് നമ്മൾ ബദാം. ഇനിയിപ്പോൾ ഇതിൽ ചേരാൻ പോകുന്നത് നമ്മളെ ഈത്തപ്പഴമാണ്. അത് മെല്ലെ ഉള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ കുതിർക്കാൻ പോവുകയാണ്, വെള്ളത്തിലിടുകയാണ്. ഇത് കുതിർത്തതിൻ്റെ ശേഷം നാളെയാണ് നമ്മൾ അടിക്കണത്, വൈകുന്നേരം അടിക്കും കേട്ടോ. അപ്പോൾ ഇതിലിനി ചേരാൻ പോകുന്ന ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്, അത് നമ്മൾ കാട്ടുന്നതാണ്. അതായത് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുതിരി കളഞ്ഞ് ഇതിലിടും. നമ്മളെ മറ്റേ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈത്തപ്പഴം ഇതിലിടാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, നേരത്തെ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ച ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനുള്ള ബദാം, പിസ്ത, വാൽനട്ട്, മുന്തിരി, ഉണക്കമുന്തിരി, അതുപോലെ നമ്മളെ ഈത്തപ്പഴം എല്ലാം ഇട്ട് നമ്മളൊരു പ്ലേറ്റിൽ ഫുള്ളാക്കി ചെയ്യും. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ നമ്മൾ ആ ഇതിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരായിരിക്കും പഞ്ചസാര വേണ്ട ആവശ്യമില്ല, കാരണം നമ്മളതിന് ഇതിട്ടിട്ടുണ്ട് ഈത്തപ്പഴം. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുക എന്നല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. നമ്മളത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്ക് അടിക്കാനുള്ള ഐഡിയയിലാണ്. അതിന് വേണ്ടത് വാൽനട്ട്, ബദാം, പിസ്ത, ഉണക്കമുന്തിരി, കടല, വേർക്കടലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. നമ്മൾ ഇട്ടിട്ട് ഇത്ര സാധനമുള്ളൂ. വാൽനട്ട് നമ്മൾ ആ ഫോട്ടോയിൽ കാണാം. പിന്നെ ബദാം, പിസ്ത, മുന്തിരി, ഉണക്കമുന്തിരിയാണ് കേട്ടോ. പിന്നെ 7 ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്. ഇതാ അതാ റൈറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, കണ്ടോളി. പിന്നെ നമ്മൾ അൽമറായിൻ്റെ പാലുണ്ട് കേട്ടോ. അൽമറായിലെ നാദിക്കണേ, നാദിക്കിൻ്റെ കുറച്ച് പാലുണ്ടായിരുന്നു, അതും നമ്മൾ വെട്ടിയിട്ട് ഇപ്പം അടിക്കാൻ പോണേ. അതാ റൈറ്റാണ് നമ്മൾ അടിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പാൽ ഒഴിക്കാൻ പോണ, ചൂടുണ്ട് പാത്രം കേട്ടോ, എന്തായാലും വേണ്ടില്ല. അപ്പം നമ്മളെ ഹെൽത്തി
ഹെൽത്തി റിങ്കിൻ്റെ ശക്തി കൊണ്ട് പുറത്തേക്ക് തെറിച്ചു കേട്ടോ. തെറിച്ചു എന്നല്ല, നമ്മളെ കൈമൊക്കെ എല്ലാം.
ഹെൽത്തി റിങ്ക് ഇവിടെത്തി.
തെറിച്ച് വരികയാണ് ചൂടുകൊണ്ടേ. അപ്പോൾ പ്രിയമുള്ളവരെ, ചാനൽ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന ആൾക്കാരാണെങ്കിൽ പൊട്ടത്തറാന്ന് വിചാരിക്കാതെ സബ്സ്ക്രൈബ്, പിന്നെ ലൈക്ക്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരോട് ആദ്യമായി നമ്മൾ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് കണ്ടാൽ ഒന്ന് കിണിങ്ങിണി അടിക്കുക. അപ്പോൾ ഇതാണ് പ്രിയമുള്ളവരെ നമ്മൾ ചാനലിൻ്റെ കാര്യം. ഇതാണ് നമ്മൾ ഹെൽത്തിയാണ്, നല്ല ആരോഗ്യം. അപ്പൊ പോയതിന്റെ ബാക്കി നമുക്ക് അങ്ങോട്ട് കുടിക്കാം. അപ്പൊ പോയി, കുറച്ച് പോയി. എന്താ പോകാൻ കാരണം വെച്ചാല് പാലാണ്, പാല്. അപ്പോൾ ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മളത് കുടിച്ചാൽ മതി, വേറെ ഒന്നും അതിൽ ചെയ്യാനില്ല കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ബദാം, പിസ്ത, വാൾനട്ട്, അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ നമ്മൾ ലേശം പാല് ബാലൻസ് ആക്കാൻ എന്ത് ചെയ്തു, നമ്മൾ ചായയിൽ ഒഴിച്ചു. അപ്പോൾ ഇത് കുടിക്കണത് കാണണ്ടപ്പോൾ നമുക്ക് അതിനിപ്പോൾ ക്ലാസ്സൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ എന്നാൽ പ്രിയമുള്ളവരോട് വീണ്ടും പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ. അല്ല, ഇത് കുടിച്ചത് കാണണ്ടല്ലേ. അപ്പോൾ ഒരു മിനിറ്റ്. ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചിട്ട് നല്ല തടി വെക്കണം. മധുരം ഈത്തപ്പഴം 7 എണ്ണമുണ്ട്. കഴിയുന്നവരൊക്കെ കുറേശ്ശെ വാങ്ങി ഉണ്ടാക്കി കുടിക്കുക, തടി ഉഷാറാക്കുക കേട്ടോ. കുറച്ച് കുറച്ചിട്ടാൽ മതി. കടല നിങ്ങൾ വേണമെങ്കിൽ വേർക്കടല ഇട്ടോളി, നല്ല സാധനമാണ്, തടി ചീർന്നോളും കേട്ടോ.
ആ ഉണങ്ങിയ തടിയൊക്കെ ഉണ്ടല്ലോ, ഉണങ്ങിയിട്ടിങ്ങനെ അതായത് ഒക്കെ ഒന്ന് നീച്ച് കുസാറാവും. അപ്പോൾ ചെയ്ത് നോക്കി. അപ്പോൾ പ്രിയമുള്ളവരോട് പറയണത് ഹെൽത്തി ഇഷ്ടം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്. ആ ഓക്കെ.